ഇഷ്ടത്തിലൂടെയെത്തി ഇഷ്ടം നേടിയ നടിയാണ് നവ്യ നായർ. രഞ്ജിത്ത് സംവിധാനം ചെയ്ത നന്ദനം എന്ന ചിത്രത്തിലെ ബാലാമണി എന്ന കഥാപാത്രത്തിലൂടെയാണ് ആരാധകരുടെ പ്രീതി ഏറെ ലഭിച്ചത് എങ്കിലും ആദ്യ സിനിമയിലെ നവ്യയുടെ അഭിനയം എടുത്തു പറയേണ്ടതാണ്. ഒന്നാന്തരം നായികയായി തിളങ്ങി നിൽക്കുന്നതിന്റെ ഇടയിലായിരുന്നു നവ്യയുടെ വിവാഹം നടക്കുന്നത്. ചേപ്പാട് CK high school മൈതാനിയിൽ 2010 ജനുവരി 21-നാണ് മുംബൈ ബഹുരാഷ്ട്ര കമ്പനിയിൽ ഉദ്യോഗസ്ഥനായ സന്തോഷ് എൻ മേനോനുമായി നവ്യ വിവാഹിതയായത്. പിന്നീട് അഭിനയത്തിൽ നിന്ന് വിട്ടുനിന്ന നവ്യ മകൻ ഒരു പ്രായമെത്തിയ ശേഷമായിരുന്നു അഭിനയത്തിലേക്ക് മടങ്ങിയെത്തിയത്. മടങ്ങിയെത്തിയ വേളയിൽ നവ്യ നൽകിയ അഭിമുഖങ്ങളെല്ലാം ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. അടുത്തിടെ നവ്യയുടെയും സന്തോഷിന്റെയും പ്രായത്തെക്കുറിച്ചുള്ള ചർച്ചകളും സോഷ്യൽ മീഡിയയിൽ നടന്നിരുന്നു. എന്നാൽ ഒന്നും നോക്കാതെ നടന്ന വിവാഹമായിരുന്നില്ല അത് എന്ന് ആരാധകർ പറഞ്ഞു. നവ്യയ്ക്ക് അഭിനയം മതി, ഇനി വിവാഹം കഴിക്കാം എന്ന തീരുമാനത്തിൽ എത്തിയപ്പോഴാണ് വിവാഹം നടന്നത്. ഒരു ബ്രോക്കർ വഴി വന്ന ആലോചനയാണ് ഇതെന്ന് ഒരിക്കൽ സന്തോഷിന്റെ അമ്മ തന്നെ പറഞ്ഞിരുന്നു. ഒഫീഷ്യലായി ബ്രോക്കർ വഴി വന്ന ആലോചന ആയിരുന്നു ഇതെന്നും അങ്ങനെയാണ് മുതുകുളത്ത് പോയി കുട്ടിയെ കണ്ടതും ഇഷ്ടപ്പെട്ടതുമെന്നാണ് സന്തോഷിന്റെ അമ്മ പറയുന്നത്. കണ്ട നാൾ മുതൽ ഇന്ന് വരെ മോളുടെ പെരുമാറ്റം ഒരേപോലെയാണ് ഞങ്ങളോട്. മോളെ എനിക്ക് കല്യാണത്തിന് മുമ്പേ തന്നെ അറിയാമായിരുന്നു. മോളുടെ ഡാൻസ് ടിവിയിൽ ആണേലും പലതവണ കണ്ടിട്ടുണ്ട്. അങ്ങനെയാണ് മോളുടെ ആലോചന വന്നപ്പോൾ ഇഷ്ടപ്പെട്ടതും കാണാൻ വേണ്ടി പോയതുമെന്ന് ഒരു വീഡിയോയും ഇപ്പോൾ വൈറലാണ്. അതേസമയം നവ്യ സന്തോഷ് മേനോന്റെ വിവാഹ സമയത്ത് ബഹുരാഷ്ട്ര കമ്പനിയുടെ തലപ്പത്ത് ആണ് സന്തോഷ് മേനോൻ. ചങ്ങനാശ്ശേരിക്കാരനായ സന്തോഷ് അച്ഛനും അമ്മയ്ക്കും ഒരു മകനാണ്. ലക്ഷ്മിയാണ് സഹോദരി. നാത്തൂനുമായി നവ്യ അത്ര നല്ല ബന്ധത്തിലുമാണ്. പലവട്ടം ഇരുവരും സ്നേഹത്തെക്കുറിച്ചുള്ള ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ നടന്നിട്ടുണ്ട്. മോളെ എന്നാണ് നവ്യയെ ലക്ഷ്മി വിളിക്കാറുള്ളത്. അവൾ എനിക്ക് എന്നെന്നും അഭിമാനമെന്നാണ് സന്തോഷ് ഒരിക്കൽ ഒരു അഭിമുഖത്തിൽ പറഞ്ഞത്. ആരെങ്കിലും വിഐപികൾ വീട്ടിലേക്ക് വന്നാലും ഞാൻ അഭിമാനത്തോടെ വീട്ടിലേക്ക് ക്ഷണിക്കും. കാരണം നല്ല രുചികരമായ ഭക്ഷണം വീട്ടിൽ നിന്ന് കഴിക്കാൻ പുള്ളിക്കാരിക്ക് എല്ലാം മാനേജ് ചെയ്യാനാകും. She is perfect എന്നാണ് നവ്യയെക്കുറിച്ച് സന്തോഷ് പറഞ്ഞത്. മലയാളികളുടെ പ്രിയ നടിയാണ് ഇന്നും നവ്യ നായർ. ജീവിതത്തിൽ നാട്യങ്ങൾ ഇല്ലാത്ത വ്യക്തിയെന്നാണ് പൊതുവെ നവ്യയെക്കുറിച്ച് സോഷ്യൽ മീഡിയയുടെ അഭിപ്രായം.